നാട്ടുകാരെ ഒന്നാം സ്ഥാനം നേടിയെടുത്തു. അറബിക്കിൽ നേടിയെടുത്തു. അറബിക്കിൽ നേടിയെടുത്തു.
15-ാം തീയതി വരെ എടപ്പലം ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ സബ് ജില്ലാ കലോത്സവം നടക്കുകയുണ്ടായി. ആ സബ് ജില്ലാ കലോത്സവത്തില് ഈ വിദ്യാലയത്തിൽ നിന്ന് വിവിധ മത്സരങ്ങളിലായി കുറെ കുട്ടികൾ പങ്കെടുത്തു. നമ്മുടെ സ്കൂളിന് അഭിമാനാർഹമായ ഒരു നേട്ടം കൈവരിച്ചുകൊണ്ട് തന്നെയാണ് ആ കുട്ടികളും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ടീച്ചേഴ്സും ഇന്ന് ഈ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ടീച്ചേഴ്സിനെയും അതേപോലെ തന്നെ പങ്കെടുത്ത കുട്ടികളെയും അവരെ അതിനെ പ്രാപ്തരാക്കാനും കൂടെ നിൽക്കാനും സഹായിച്ച രക്ഷിതാക്കളെയും അഭിനന്ദനം അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ ഉന്നത വിജയം നേടി തന്ന എല്ലാവർക്കുമുള്ള ആദരവ് അറിയിക്കുക തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു അസംബ്ലി നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഉണ്ടായിരിക്കും. അതേപോലെ മറ്റൊരു സന്തോഷ വാർത്ത നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇക്കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിലെ നമ്മുടെ സബ് ജില്ലയിലെ അറബി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തോടു കൂടി നമ്മുടെ വിദ്യാലയം മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അറബി കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ട് ടീച്ചേഴ്സിനെ എല്ലാവർക്കും അറിയാം. ആരൊക്കെയാണെന്ന് അറിയില്ലേ? ഷഹീദ ടീച്ചറും റാഹില ടീച്ചറും. അവർക്കുള്ള പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസങ്ങളായി അതിന്റെ പുറകെ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരം കഷ്ടപ്പാടുകളെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ വിജയം നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാ കുട്ടികളും നിശബ്ദരായിട്ട് നിൽക്കേണ്ടതാണ്. ആദ്യമായിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യാം. ഒരു ഉന്നത വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ജയരാജൻ മാഷ്ക്കുള്ള അഭിനന്ദനവും ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു.
ഇതെല്ലാം അവരെ അതിനുവേണ്ടി പ്രാപ്തരാക്കിയ ടീച്ചേഴ്സിന്റെ പേരുകളാണ്. അതോടൊപ്പം തന്നെ വിവിധ മത്സരങ്ങളില് നിങ്ങളോടൊപ്പം നിന്ന് രാത്രിയും പകലും ഭേദമില്ലാതെ ഈ കുട്ടികളെ ആ വിദ്യാലയത്തിൽ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി സഹായിച്ച ടീച്ചേഴ്സ് ഉണ്ട്. അതിലെ രണ്ട് മൂന്ന് പേരുടെ പേര് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ദീപ്തി ടീച്ചർ, രേഷ്മ ടീച്ചർ, അതുപോലെ തന്നെ മീര ടീച്ചർ. കാരണം ഇവിടെ വന്ന് ആ കുട്ടികളെ ഇവിടെ നിന്നും സ്കൂളിലേക്ക് എത്തിക്കുകയും തിരിച്ച് അവരുടെ വീടുകളിൽ വരെ എത്തിക്കാനുള്ള ഒരു മനസ്സ് ആ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവർക്കുള്ള പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഇതുപോലെയുള്ള ഒരു PTA അംഗങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. MPTA ആയാലും PTA ആയാലും ഈ 5 ദിവസവും കുട്ടികൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരെ വീടുകളിൽ എത്തിക്കാൻ പോലും സഹായിച്ച എല്ലാ PTA മെമ്പേഴ്സിനും MPTA മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി വിദ്യാലയത്തിന്റെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒപ്പം അവർക്കുള്ള അഭിനന്ദനം കൂടി അറിയിക്കുകയാണ്. ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിലും അഭിമാനാർഹമായ ഒരു നേട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു കയ്യടി കൊടുത്തോട്ടെ എല്ലാവരും.
ഒരു മിനിറ്റ്.